പുറത്തെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാറുണ്ട്. വീട്ടിലുള്ള മക്കളുടെ കാര്യങ്ങളൊന്നും അറിയിക്കാൻ സത്യം പറഞ്ഞ് സമയം കിട്ടാറില്ല. ഇത് നമ്മുടെ കുഞ്ചൂസാട്ടാ. കുഞ്ചൂസിനൊക്കെ പറമ്പിലൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടി കെട്ടിയെടുക്കാം. കയറ് വിട്ടാൽ അവനൊക്കെ പഞ്ചായത്ത് വിടും. അവൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അവൻ വായുവിൽ ഉയർന്ന് ചാടും കേട്ടോ, നല്ല ഉയരത്തിൽ. ഇത് വീഡിയോയിൽ കുറച്ചുള്ളൂ. ആദ്യമായിട്ടാണ് നമ്മൾ ദൂരെ നിന്ന് കണ്ടു വെച്ചാൽ ഉയർന്നിട്ട് ചാടും. പിന്നെ അവനെ നമുക്ക് കൈ ഉയർത്തി ഷെയ്ക്കൻഡ് തരണം. പാവം കുഞ്ചൂസ്. എന്തായാലും അവൻ ഒരുപാട് ഹാപ്പിയാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അവനെ വൈകുന്നേരത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിൻ്റെ അകത്തേക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇതൊക്കെ അവർ റിലാക്സ് ചെയ്യണ സ്ഥലമാണ്. നമ്മുടെ സലാമുഖാൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ടാണ്, വലിപ്പം കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെ അവിടെ കെട്ടാനുള്ള നമുക്കൊരു സൗകര്യം കിട്ടിയത്. ഇത് നമ്മുടെ സലോമിയുടെ മുത്തുമണികൾ കേട്ടോ. എല്ലാവരും തിന്നിട്ട് നല്ല മുടുക്കന്മാരായി മുടുക്കികളായിട്ടിരിക്കുകയാണ്. നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്താൻ ആർക്ക് വേണമെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ കുഞ്ചു വന്നപ്പോൾ അവർക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിക്കുകയാണ്. ഇവന്മാരെല്ലാവരും ഫുഡ് കഴിക്കട്ടെ. അവിടെ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ചിക്കൻ ചേർത്തിട്ടുള്ള ചോറ് നൈസായിട്ടുള്ള ഉടച്ചിട്ടുള്ള വെച്ച് കൊടുത്തിട്ടുണ്ട്, തിന്നാണ്. ആ കുടിക്കണ പാല് മിക്സ് ചെയ്തിട്ട് റാഗിപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ഇതാണ് കേട്ടോ, ഇവർക്ക് നല്ലൊരു ഹെൽത്തി ഇതിന് വേണ്ടിയിട്ട്. കുഞ്ചുവിൻ്റെ മക്കളാണ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും കുഞ്ചുവിൻ്റെ മക്കൾ തന്നെ ആയിരിക്കും. പക്ഷെ കുഞ്ചുവിൻ്റെ ഇതൊന്നുമില്ല. ഈ ഇയാളെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് വന്ന ആ അമ്മ നായ മരണപ്പെട്ടിട്ട് ചന്ദ്ര ചേച്ചി തൽക്കാലം സലോമിയുടെ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് നിർത്തിയ കുഞ്ഞുമണി. ഇതാണ് കൂട്ടത്തിലെ 5 പേരിലെ ഏറ്റവും ആ കൂട്ടത്തിലുള്ള ആ കുഞ്ഞുമണി കേട്ടോ. പാവം അവനും നല്ല ഉഷാറായി കേട്ടോ. എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ഇവരെല്ലാവരും കൂടി ഇവനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, വലിയവരെല്ലാവരും കൂടി. ഇത് കുഞ്ഞു കുട്ടിയല്ലേ, അവർക്കിടയിലെ ഏറ്റവും കുഞ്ഞു കുട്ടിയത് പാവം. എന്നാലും അതൊക്കെ അതിജീവിച്ചു. അവന് ഫുഡൊക്കെ ഒറ്റയ്ക്ക് എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് അവരുടെ കൂടെ. സലോമിക്ക് ഇപ്പോൾ ഇവർക്ക് പാല് കൊടുക്കണമെന്നില്ല, സലോമി ഇവരൊക്കെ ഓടിക്കും. ഇതാണ് എൻ്റെ അമ്മ കേട്ടോ. പാവം, ഞാൻ നാട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് പിറകെ ഓടുമ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അമ്മ ഒരു സപ്പോർട്ടാണ്. അമ്മയാണ് ഒരു ആശ്രയം. പിന്നെ അച്ഛനും എല്ലാവരും ഉണ്ട്, കഴിയുന്ന പോലെയൊക്കെ ചെയ്തു തരും. കാരണം ഞാൻ പുറത്തുള്ള കുഞ്ഞുങ്ങൾക്ക് പിറകെ ഓടുമ്പോൾ എനിക്ക് സമയം കിട്ടാറില്ല. നമ്മുടെ ആരാ ഓടുന്നത് അറിയോ? നമ്മുടെ കുഞ്ഞനാണ് കേട്ടോ. ഇതിലാരൊക്കെ ഉണ്ടെന്ന് അറിയോ? നമ്മുടെ കുഞ്ഞൻ, അക്കു, ശംഭു, കിങ്ങിണി. കിങ്ങിണിയുടെ മുന്നിൽ ഇവർ കാമുകന്മാർ കളിച്ച് നടക്കാം. പക്ഷെ കിങ്ങിണീനെ നമ്മൾ വന്ധീകരിച്ചിരിക്കണം കേട്ടോ, ഞാൻ പേടിയില്ല. ആ ബ്ലാക്ക്, കുറച്ച് ബ്ലാക്ക് ഷെയ്ഡ് ചോപ്പും കണ്ടില്ലേ, ചോപ്പ് കളറും, അതാണ് കുഞ്ഞൻ കേട്ടോ. കുഞ്ഞൻ്റെ കാല് നമ്മൾ ആംബിറ്റേറ്റ് ചെയ്ത് സെറ്റാക്കിയതാണ്. ഇപ്പോൾ നല്ല ഉഷാറാണ്, ഫുൾ ആക്റ്റീവാണ്. പിന്നെ ഒന്നും കിടക്കില്ല, കാല് പകുതി ഫ്രണ്ടിലെ കൈ പകുതിയായിട്ട്, അത് നമ്മൾ അക്കു, അവൻ ഗുരുവായൂർക്കാരനാണ് കേട്ടോ. അവനെ നമ്മൾ സെറ്റാക്കേണ്ട മുറി ഒന്നും കൂടി സെറ്റാവാനുണ്ട് കേട്ടോ. എന്നാലും ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ തൊട്ട് ചേർന്നിട്ട് കൊണ്ടുവരുമ്പോൾ ഇത്തിരി കുഞ്ഞനായിരുന്നു, അത് ശംഭുവാണ് കേട്ടോ. കിങ്ങിണിനെ അമ്മ അഴിച്ചിട്ട് അങ്ങോട്ട് വീട്ടിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയിൽ വന്നാണ്. ഈ പറമ്പിലാണ് ഇവരൊക്കെ വിശ്രമ കേന്ദ്രങ്ങൾ. പറമ്പ് അങ്ങനെ പുറത്ത് മതിലൊക്കെ ചെറിയ നേരം അവർക്ക് ചാടിപ്പോവും, അതുകൊണ്ടാണ് ഇത് കെട്ടിയിടുന്നത്.